2026 February 17 വാർഷിക അഗ്നിവലയം സൂര്യഗ്രഹണം. 2026 ഫെബ്രുവരി 17-ന് ആകാശ നിരീക്ഷകർക്ക് ഒരു അത്ഭുതകരമായ ആകാശ സംഭവം കാണാൻ കഴിയും. ഇത് അഗ്നിവലയം ഗ്രഹണം എന്നറിയപ്പെടുന്ന ഒരു വാർഷിക സൂര്യഗ്രഹണമായിരിക്കും. ഇത്തരത്തിലുള്ള ഗ്രഹണ സമയത്ത് ചന്ദ്രൻ സൂര്യന് നേരിട്ട് മുന്നിൽ കടന്നുപോകുന്നു, പക്ഷേ ആകാശത്ത് അല്പം ചെറുതായി കാണപ്പെടുന്നു. ഈ വലുപ്പ വ്യത്യാസം കാരണം ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായും മൂടുന്നില്ല. പകരം ചന്ദ്രന്റെ ഇരുണ്ട സിലൗറ്റിന് ചുറ്റും സൂര്യപ്രകാശത്തിന്റെ ഒരു തിളക്കമുള്ളതും തിളക്കമുള്ളതുമായ വളയം ദൃശ്യമാകുന്നു. ഇത് ആശ്വാസകരമായ അഗ്നിവലയം പ്രഭാവം സൃഷ്ടിക്കുന്നു. ഈ ഗ്രഹണത്തെ സവിശേഷമാക്കുന്നത് എന്താണ്? ശ്രദ്ധേയമായ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്ന ഏറ്റവും നാടകീയമായ ഗ്രഹണ കാഴ്ചകളിൽ ഒന്നാണ് അഗ്നിവലയം. സുരക്ഷിതമായ പകൽ കാഴ്ചകൾ പൂർണ്ണ ഗ്രഹണ സമയത്ത് ആകാശം പൂർണ്ണമായും ഇരുണ്ടുപോകുന്നില്ല, പക്ഷേ സൂര്യന്റെ പ്രകാശം ഗണ്യമായി മാറുന്നു. അപൂർവ വിന്യാസം വാർഷിക ഗ്രഹണങ്ങൾ എല്ലാ വർഷവും ഒരേ സ്ഥലത്ത് സംഭവിക്കുന്നില്ല, ഇത് ഓരോന്നിനെയും ഒരു പ്രത്യേക നിമിഷമാക്കി മാറ്റുന്നു. സുരക്ഷിതമായി എങ്ങനെ നിരീക്ഷിക്കാം? നഗ്നനേത്രങ്ങൾ കൊണ്ട് ഒരിക്കലും സൂര്യനെ നേരിട്ട് നോക്കരുത്. ക്യാമറകളിലും ടെലിസ്കോപ്പുകളിലും സാക്ഷ്യപ്പെടുത്തിയ സോളാർ വ്യൂവിംഗ് ഗ്ലാസുകളോ ശരിയായ സോളാർ ഫിൽട്ടറുകളോ ഉപയോഗിക്കുക. സാധാരണ സൺഗ്ലാസുകൾ സുരക്ഷിതമല്ല. നിങ്ങളുടെ സ്വന്തം rashid fardan.